നിരോധനയുടെ ഫേലായ നഹിയിലേക്ക് നൂന് തൗക്കീദുകൾ കടക്കുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അൻ നഹിയു അനിൽ മുങ്കർ ഹെഡിങ് അതാണ്. അഞ്ചാമത്തെ പാഠമാണ് തിന്മയെ തൊട്ട് നിരോധിക്കുക. പാഠവും ഹെഡിങ്ങും ഒക്കെ സമാനമായിട്ടാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. കൂടുതൽ വിശദീകരണത്തിലേക്കൊന്നും പോകാതെ വളരെ പെട്ടെന്ന് പരീക്ഷയ്ക്ക് ഈ ഭാഗം മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു ചെറിയ വിവരണമാണ് നടത്തുന്നത്. ആദ്യമായി ഉദാഹരണങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യാ അഖീ ലാ തശ്റബന്നൽ ഖംറ, അൽ മുഅ്മിനു ലാ യക്ദിബന്ന. ഈ രണ്ടെണ്ണത്തിലും നമ്മൾ നോക്കിയാൽ എന്താണ് ഒരു കൂട്ടം. ഈ രണ്ടിതിൽ നോക്കിയാൽ നമുക്ക് ലാ തശ്റബന്ന ലാ യക്ദിബന്ന എന്നീ രണ്ട് കളർ ചെയ്ത ഫീലുകൾ കാണുന്നു. അതിൻ്റെ അർത്ഥമൊന്ന് നമുക്ക് പരിശോധിക്കാം. എൻ്റെ സഹോദര, നീ തീർച്ചയായും കള്ള് കുടിക്കരുത്. ലാ തശ്റബ് എന്നതാണ് നഹിയ്. അതിലേക്ക് നൂന് തൗക്കീദ് കടന്നു. കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചതുപോലെ മുസ്തഖബിലും അംറിലുമൊക്കെ കടക്കുന്ന രൂപം മനസ്സിലാക്കിയതുപോലെ നഹിയിലേക്ക് കടക്കുമ്പോൾ ലാ തശ്റബന്ന അവസാനമുള്ള സുക്കൂന് ഫത്ഹായി മാറുകയാണ്. ലാ യക്ദിബന്ന അവിടെയും അങ്ങനെ തന്നെ ഫത്ഹ്. അപ്പോൾ അൽ മുഅ്മിനു ലാ യക്ദിബന്ന, മുഅ്മിൻ തീർച്ചയായും കളവ് പറയരുത്. ഇത് രണ്ടിലും അതാ പറയുന്നത് നറാഫി ത്വാഇഫത്തിൽ ഊല ഫിഅലൈനി മുലവ്വലൈനി ലാ തശ്റബന്ന വലാ യക്ദിബന്ന എന്നീ രണ്ട് ഫിഅലുകൾ ആദ്യത്തെ കൂട്ടത്തിൽ നമുക്ക് കാണാം. അൽ അവ്വലു, അതിലാദ്യത്തേത് നഹിയ ഹാദിർ, നീ അഭിസംബോധനയാണല്ലോ. നഹിയ ഹാദിറാണ് മുഅക്കദും ബിൻ നൂനി സഖീല, സഖീലാന്റെ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ട നഹിയ ഹാദിറാണ്. വസാനി നഹിയ ഗായിബ് മുഅക്കദും ബിൻ നൂനി സഖീല, അതും സഖീലാന്റെ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ട നഹി ഗായിബാണ്. അത് നഹി ഗായിബാണ്, മറ്റേത് നഹി ഹാദിറാണ്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പിലേക്ക് നോക്കാം. വഫി ത്വാഇഫത്തി താനിയ എന്ന് പറയുന്ന ഇതിനെക്കുറിച്ചാണ്. യാ സ്വാഇമു ലാ തഅകുലൻ ഖബ്ലൽ ഉറൂബി, നോമ്പുകാരാ അസ്തമയത്തിൻ്റെ മുമ്പ് നീ തീർച്ചയായും ഭക്ഷിക്കരുത്. ഹാലിറാണല്ലോ, നീ അഭിസംബോധനയാണ്. അസ്വാലിഹു ലാ യഅഖുദൻ ബിശ്ശിമാലി, നല്ല ആള് ഒരിക്കലും ഇടത്ത് കൈകൊണ്ട് തീർച്ചയായും എടുക്കരുത്.
നല്ലവൻ ഇടത് കൈ കൊണ്ട് എടുക്കരുത്. അപ്പോൾ അതാ പറയുന്നത് വഫി ത്വായിഫത്തി സാനിയ, ഇതാണ് രണ്ടാമത്തെ ത്വായിഫത്ത്, രണ്ടാമത്തെ വിഭാഗം ഗ്രൂപ്പ്. നറാഫി അലൈനി മുലവ്വനൈനി, അതായത് ലാ തഅകുലൻ ലാ യഅഖുദൻ ഇവിടെ കണ്ടല്ലോ. അതിലൊന്നാമത്തേത് അതേതാ? ലാ തഅകുലൻ, അത് നഹി ഹാദിറാണ്. വത്താനി നഹി ഗായിബാണ്. ഒന്ന് നഹി ഹാദിർ, ഒന്ന് നഹി ഗായിബാണ്. വഹുമാ, അത് രണ്ടും മുഅക്കദാനി ബിൻ നൂനിൽ ഖഫീഫ, അത് രണ്ടും ഖഫീഫാന്റെ നൂന് കൊണ്ട് തഅക്കീദ് ചെയ്യപ്പെട്ടതാണ്, സുക്കൂനുള്ള നൂനാണല്ലോ. വലാ തദ്ഖുലു നൂനുൽ ഖഫീഫ ഫിൽ മുസന്ന വജംഇൽ മുഅന്നസി. മറ്റേത് നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പഠിച്ചു, സഖീലാന്റെ നൂനി എല്ലാ സിറകളിലും പ്രവേശിക്കും. എന്നാൽ നൂനുൽ ഖഫീഫ അമ്രിൽ പറഞ്ഞതുപോലെ തന്നെ മുസന്നയിലും ജംഉ മുഅന്നസിലും പ്രവേശിക്കുകയില്ല. അപ്പോൾ ലാ യഫ്അല ലാ യഫ്അല ലാ യഫ്അല ലാ തഫ്അല ലാ തഫ്അല ലാ തഫ്അല എന്നീ നാല് സീറകളിൽ പ്രവേശിക്കൂല. അതേപോലെ തന്നെ ജംഉ മുഅന്നസിലും പ്രവേശിക്കൂല. അപ്പം ലാ തഫ്അലൂ ലാ യഫ്അലൂ അത് രണ്ടിലും പ്രവേശിക്കൂല. അതാണ് പറഞ്ഞത്. അപ്പം ഞാൻ എങ്ങനെയാണ് അതിനെ സർഫാക്കുക? ഇവിടെ കൊടുത്തത് സീറകളിൽ കുറേ കുറവുണ്ട്. അപ്പം അതിൽ വന്ന ആ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കുക സർഫാക്കേണ്ട രൂപം. ഇതിലാദ്യം തന്നെ ഹാലിറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഗായിബി നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുക ഇൻഷാ അല്ലാഹ്. അതിന്റെ ശേഷം നമുക്ക് പറയാം. ലാ തഫ് അലന്ന, നീ ഒരു പുരുഷൻ തീർച്ചയായും ചെയ്യരുത്. ലാ തഫ് അലാന്നി, നിങ്ങൾ രണ്ട് പുരുഷന്മാർ തീർച്ചയായും ചെയ്യരുത്. ലാ തഫ് അലുന്ന, നിങ്ങൾ പല പുരുഷന്മാർ തീർച്ചയായും ചെയ്യരുത്. ലാ തഫ് അലിന്ന, നീ ഒരു സ്ത്രീ തീർച്ചയായും ചെയ്യരുത്. ലാ തഫ് അലാന്നി, നിങ്ങൾ രണ്ട് സ്ത്രീകൾ തീർച്ചയായും ചെയ്യരുത്. ലാ യഫ് അൽനാന്നി എന്നല്ല വേണ്ടത്, ലാ തഫ് അൽനാന്നിയാണ് വേണ്ടത്. ലാ തഫ് അൽനാന്നി, കാരണം ഇത് ഹാലിറാണല്ലോ. ഹാലിറാകുമ്പോൾ പിന്നെ യഫ് അൽനാനി വരൂല. അപ്പം ലാ തഫ് അലന്ന ലാ തഫ് അലാന്നി ലാ തഫ് അലുന്ന ലാ തഫ് അലിന്ന ലാ തഫ് അലാന്നി ലാ തഫ് അൽനാന്നി. ബാക്കിയൊക്കെ ഹാലിറാണ്. അപ്പോൾ അതുകൊണ്ട് അതിനോട് സമാനമായ രൂപത്തിൽ ഇത് തിരുത്താം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ തിരുത്തേണ്ടി വരും. അപ്പോൾ ഇത് തിരുത്തി. ഇനി അതേപോലെ തന്നെ ഇതിനും ഹാലിറ നമുക്ക് എടുക്കാം. അപ്പോൾ എങ്ങനെ വരിക? ലാ തഫ് അലൻ, കിതാബിലെ യഫ് അലൻ എന്നാണ്. ലാ തഫ് അലൻ ലാ തഫ് അലുൻ ലാ തഫ് അലിൻ, മൂന്ന് സീറകളിലേ പ്രവേശിക്കുള്ളൂ. ആറെണ്ണത്തിൽ നിന്ന് തഫ് അലാനിന്റെ കൂടെ വരൂല, അതേമാതിരി തന്നെ ഈ തഫ് അലാനിന്റെ കൂടെയും വരൂല, എഫ് അൽനാനിന്റെ കൂടെയും വരൂല. അപ്പം ലാ തഫ് അലൻ ലാ തഫ് അലുൻ ലാ തഫ് അലിൻ. ഇനി ഇതിന്റെ ഹാലിറ എങ്ങനെയായിരിക്കും നമുക്കൊന്ന് പറഞ്ഞു നോക്കുക. ഇവിടെ എന്ത് ചെയ്യും? ലാ യഫ് അലന്ന, ഗായിബ്, ഹാലിറല്ല ഗായിബ്, നഹിയ ഗായിബ് സർഫാക്കുന്ന രൂപം ലാ യഫ് അലന്ന ലാ യഫ് അലാനി ലാ യഫ് അലുന്ന ലാ തഫ് അലന്ന ലാ തഫ് അലാനി ലാ യഫ് അൽനാനി. ഒക്കെ വ്യക്തമായി നമ്മൾ മുമ്പ് ഫോർവേഡ് ചെയ്തിരുന്ന നോട്ട്സിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും.
അടുത്ത് ഹാദിർ നൂന് തൗക്കീദ് കിടക്കുമ്പോൾ ലാ യഫ് അലൻ, ലാ യഫ് അലുൻ, ലാ തഫ് അലൻ. അപ്പം അതിനനുസരിച്ച് നിങ്ങളെ കിതാബിലൊക്കെ എഡിറ്റ് ചെയ്ത് കൊടുക്കുക. കിതാബിലുള്ളത് ഹാദിറായി പരിഗണിച്ചാൽ നമുക്ക് ഗായിബ് മനസ്സിലാക്കാനുണ്ടാകും. അടുത്തത് ഇനി അതിന്റെ ലഫ്ല് പറയാണ്. ലഫ്ലുകളൊക്കെ കുറച്ച് മോഡലുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം മുലാരി മുസ്തഖ്ബിലൊക്കെ നമ്മൾ വിശദമായി പഠിച്ചതാണ്. പിന്നെ നോട്ട്സിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഒമ്പതാം ക്ലാസ്സിന്റെ നോട്ട്സ് ചെയ്തതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അതിന്റെയൊക്കെ ലഫ്ലുകളൊക്കെ ചെയ്ത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നോക്കി മനസ്സിലാക്കി പഠിക്കുക. ലാ തഫ്അലന്ന അൽ മുദക്കറുൽ വാഹിദു മിനൽ ഹാദിരി അൽ മുഅക്കദി ബിന്നൂനി തഖീല. അൽ മുദക്കറുൽ വാഹിദു മിനൻ നഹിയിൽ ഹാദിരി. നമുക്ക് മനസ്സിലാക്കാം അവിടെ മുകളിൽ പറഞ്ഞിരിക്കുന്നത് നഹിയ ഹാദിറാണ്. അതുകൊണ്ട് അങ്ങനെ എടുത്ത് നഹി ഹാദിറിൽ നിന്നുള്ള ഏകവചനത്തിന്റെ മുദക്കറിന്റെ സീറ മുഅക്കദ് ബിന്നൂനി സഖീല. പിന്നെ നമുക്ക് ഇനി ആലോചിച്ചാനുള്ളൂ മാറ്റങ്ങൾ. അമ്ര പറഞ്ഞു കൊടുത്ത് നഹിയാക്കുക, അങ്ങനെയുള്ള ഓരോന്നും മുതാരി നമ്മൾ മുതാരിയിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത് നഹിയാക്കി മാറ്റിയാലൊക്കെ നമുക്ക് ഇതിന്റെ പൂർണ്ണമായ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ലാ യഫ് അലൻ മുദക്കറുൽ വാഹിദ് മിനൻ നഹിയിൽ ഗായിബാണ്. അൽ മുഅക്കദ് ബിൻ നൂനിൽ ഖഫീഫ, ഖഫീഫാന്റെ നൂനാണല്ലോ. ലാ യഫ് അലുൻ അപ്പോൾ ജംഉൽ മുദക്കർ മിനൻ നഹിയിൽ ഗായിബി അൽ മുഅക്കദ് ബിൻ നൂനിൽ ഖഫീഫ. ലാ തഫ്അലിൻ അൽ മുഅന്നസുൽ വാഹിദു മിനൻ നഹിയിൽ ഹാലിർ അൽ മുഅക്കദ് ബിൻ നൂനിൽ ഖഫീഫ. ഇനി അതേപോലെ സർഫാക്കാനാണ് ലാ തഖ്തുലന്ന, ലാ തഖ്തുലാന്നി, ലാ തഖ്തുലുന്ന, ലാ തഖ്തുലിന്ന, ലാ തഖ്തുലാന്നി, ലാ തഖ്തുൽനാന്നി. ലാ യഖ്ദിഫൻ, ലാ യഖ്ദിഫുൻ, ലാ തഖ്ദിഫൻ. ഗായിബ് മാത്രം സർഫാക്കുമ്പോൾ അത്രേ വരുള്ളൂ. ബാക്കിയും കൂടെ സർഫാക്കുകയാണെങ്കിലോ ലാ തഖ്ദിഫൻ, ലാ തഖ്ദിഫൻ, ലാ തഖ്ദിഫിൻ. ലാ തഖ്ദിഫൻ, ലാ തഖ്ദിഫുൻ, ലാ തഖ്ദിഫിൻ. അപ്പോൾ ആറ് സീറകൾ ഹാദിറും ഗായിബും കൂടെ കൂടിയിട്ട്. ഇനി അടുത്ത് ലാ യഹ്കിറന്ന, ഇവിടെയൊക്കെ ആറ് സീറകൾ മതി. കാരണം ഗായിബ് ഉദ്ദേശിക്കുമ്പോൾ ഗായിബാണ്, ഹാദിർ ഉദ്ദേശിക്കുമ്പോൾ ഹാദിറാണ്. അപ്പം അങ്ങനെ സർഫാക്കിയാൽ മതി. ലാ യഹ്കിറന്ന, ലാ യഹ്കിറാന്നി, ലാ യഹ്കിറുന്ന, ലാ തഹ്കിറന്ന, ലാ തഹ്കിറാന്നി, ലാ യഹ്കിർനാന്നി. എന്റെ ഹാദിർ വേണമെങ്കിൽ പിന്നെ അതേമാതിരി ലാ തഹ്കിറന്ന, അങ്ങനെ നമുക്ക് സർഫാക്കി പോകാം. അടുത്തത് വായിച്ച് മനസ്സിലാക്കാനാണ്. നഖ്റഉ വ നഫ്ഹം. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ തീർച്ചയായും മരിക്കരുത്. ജംഉ മുദക്കർ ഹാദിറാണ്. നഹി ഗായിബ്, നഹി ഹാദിറിൽ നിന്നുള്ള ജംഉ മുദക്കറാണ്.
അൽ മുഅ്മിനു ലാ യശ്അലൻ ബിൽ ഇഫ്സാദി, കുഴപ്പങ്ങളിൽ മുഴുകൂല, കുഴപ്പങ്ങൾ കൊണ്ട് ജോലിയാകൂല വിശ്വാസി, തീർച്ചയായും ജോലിയാകൂല. ലാ യശ്അലൻ, ഇപ്പോൾ വാഹിദിൻ്റെ സീറയാണ്, നഹി ഗായിബിൽപ്പെട്ടതാണ്, തഅക്കീദിൻ്റെ നൂന ഖഫീഫാൻ്റെ നൂനാണ് കടന്നിട്ടുള്ളത്. യാ അഖി ലാ തഅകുലന്ന മാ യദുറുക, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തീർച്ചയായും സഹോദര നീ ഭക്ഷിക്ക, എൻ്റെ സഹോദര നീ ഭക്ഷിക്കരുത്. സഹോദര നിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് നീ തീർച്ചയായും ഭക്ഷിക്കരുത്. ലാ തഅകുലന്ന വാഹിദിൻ്റെ സീറയാണ്, ഹാളിറാണ്, മുദക്കറാണ്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ സർഫാക്കാൻ വീണ്ടും ലായതിരിന്നല്ല, ലായതിരിബന്ന, ലായതിരിബാന്നി, ലായതിരിബുന്ന, ലാ തദ്രിബന്ന, ലാ തദ്രിബാന്നി, ലായതിരിബിനാന്നി, ലാ യശ്റബൻ, ലാ യശ്റബുൻ, ലാ യശ്റബൻ, ലാ യശ്റബുൻ, ലാ തശ്റബൻ. അടുത്ത ലഫ്ലുകൾ പറയാൻ ലാ തസ്മഅന്ന, നോട്ട്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ആ നോട്ട്സ് നോക്കിയാൽ മതി. പിന്നെ നുജീബു ലാ തദ്ഖുലു നൂനുൽ ഖഫീഫ ഫീമ, ഏതിലൊക്കെയാണ് നൂനുൽ ഖഫീഫ കടക്കാത്തത്? നൂനുൽ ഖഫീഫ കടക്കാത്ത പറഞ്ഞു ജംഅ് മുഅന്നസിലും അതേമാതിരി തന്നെ പിന്നെ മുസന്നയിലും കടക്കൂല എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ലാ തദ്ഖുലു നൂനുൽ ഖഫീഫ ഫിൽ മുസന്ന വ ജംഇ മുഅന്നസ്. ഇതാണ് ആ പാഠഭാഗം. അർത്ഥങ്ങൾ ഇവിടെ ഉണ്ട്, ഇതിൽ നിന്ന് നോക്കി മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ വിശദീകരണമാണ്. അതിനുശേഷം നമുക്ക് സർഫാക്കുന്ന രൂപമാണ്, അർത്ഥസഹിതം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോട്ട്സ് കിട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് വിശദീകരിക്കുന്നത്. ഓരോന്നിൻ്റെ അർത്ഥങ്ങളതാ. ഹാദിർ സർഫാക്കുന്ന രൂപം, ഗായിബ് സർഫാക്കുന്ന രൂപം, പിന്നെ നൂനുൽ ഖഫീഫ കടന്നിട്ടുള്ള ഹാദിർ സർഫാക്കുന്ന രൂപം, നൂനുൽ ഖഫീഫ കടന്ന ഗായിബ് സർഫാക്കുന്ന രൂപം, അതിൻ്റെ അർത്ഥം. പിന്നെ അൽഫാളുകൾ കിതാബിലാകെ നാലിനുള്ളെങ്കിലും അതിൻ്റെ ബാക്കിയുള്ള മുഴുവൻ അൽഫാളും ദാ നഹിയ ഹാദിറും നഹിയ ഗായിബുമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഖഫീഫാൻ്റെ നൂന് കടന്ന സർഫാക്കുന്ന രൂപം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ സർഫാക്കാൻ വന്ന വാക്കുകളുടെ സർഫാക്കുന്ന രൂപം ലാ തഖത്തുലന്ന തുടങ്ങിയിട്ട് സർഫാക്കുന്ന രൂപം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ വന്ന അതിൻ്റെ അർത്ഥം, ഉദാഹരണങ്ങൾ തദ്രീബാത്തിൽ വന്നതിൻ്റെ അർത്ഥങ്ങൾ, അതേമാതിരി അവിടെ സർഫാക്കാൻ പറഞ്ഞത് സർഫാക്കിയ രൂപം.
അതേപോലെ അടിയിലെ ലഫ്ലുകൾ ചോദിച്ചതിന്റെ അൽഫാദുകൾ, ചോദ്യത്തിന്റെ ഉത്തരം.